ജനകോടികളുടെ ആശ്രയമായ, ജനകോടികളുടെ ആശ്രയമായ
നേതാക്കളുടെ പേരിലുയർത്തിയ
ഞങ്ങൾക്കെന്നും ആവേശം,
ഞങ്ങൾക്കെന്നും ആവേശം,
ഞങ്ങൾക്കെന്നും ആവേശം.
അതിനു നേരെ കുരച്ചു ചാടാൻ.
ഓഫീസുകളും ചെങ്കൊടിയോ, ഞങ്ങൾക്കെന്നും ആവേശം, ഞങ്ങൾക്കെന്നും ആവേശം.
നേരെ കുരച്ചു ചാടാൻ,
നാടിന്റെ ഐക്യം ഇല്ലാതാക്കാൻ കച്ചകെട്ടിയിറങ്ങുന്നവരെ,
ചട്ടങ്ങളെ,
യുദ്ധന്മാരെ, ചട്ടങ്ങളെ.
സിപിഎം മാടായി നോർത്ത് ലോക്കൽ കമ്മിറ്റി അംഗം വരുൺ ബാലകൃഷ്ണന്റെ വീട്ടിന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സിപിഎം മാടായി നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെങ്ങരയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സിപിഎം മാടായി ഏരിയ കമ്മിറ്റി അംഗം P Janardhanan, DYFI Madayi block president Sudaj, Madayi block joint secretary M Sajesh, CPM Madayi north local secretary M Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നലെ വൈകുന്നേരം സുമാർ 7:30-ഓടുകൂടിയാണ് എന്റെ വീട്ടിലേക്ക് പത്തിരുപതോളം വരുന്ന അക്രമി സംഘം വളരെ മാരകമായ ആയുധങ്ങളുമായി ഇരച്ചു കയറിയത്. ഇരച്ചു കയറിയെന്ന് മാത്രമല്ല, വീട്ടിൽ അച്ഛനെയും അമ്മയെയും കയ്യേറ്റം ചെയ്യുക പോലും അവർ ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിലാണ് അമ്മയോട് വളരെ വലിയ നിലയിൽ തെറി അഭിഷേകം അവർ നടത്തിയത്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും എല്ലാം അതിലുണ്ടായിട്ടുണ്ട്. എന്തിന്റെ പേരിലായാലും വീട് കയറി നടത്തിയിട്ടുള്ള ഈ അക്രമം വളരെ വലിയ പ്രതിഷേധാർഹമാണ്. നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു ആസൂത്രണമാണ് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാരുടെ അറിവോടുകൂടി അവർ നടത്തിയത് എന്നത് വളരെ ഖേദകരമാണ് എന്ന് മാത്രം.
സമാധാനം നിലനിൽക്കുന്ന വെങ്ങര പ്രദേശത്ത് ആസൂത്രിതമായി ഒരു സംഘം യൂത്ത് കോൺഗ്രസിൻ്റെ ഗുണ്ടാ സംഘം സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സഖാവ് വരുൺ ബാലകൃഷ്ണന്റെയും കിരൺ ബാലകൃഷ്ണന്റെയും വീട്ടിലേക്ക് ഇന്നലെ അതിക്രമിച്ച് കയറുകയും അവരുടെ പ്രായമായ അച്ഛനെയും അമ്മയെയും ഭീഷണിപ്പെടുത്തുകയും മകനെ വകവരുത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാരകായുധങ്ങളും കാട്ടിക്കൊണ്ട് വീടിനകത്ത് കയറി വന്നത്.
നിരവധി വിഷയങ്ങളുണ്ടാകുമ്പോഴും അങ്ങേയറ്റം ആത്മസംയമനത്തോടു കൂടിയാണ് സിപിഐയും ഡിവൈഎഫ്ഐയും അത്തരം കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. എന്നാൽ സമീപകാലത്തായി പുതുതായി വന്നിട്ടുള്ള യൂത്ത് നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നത് ഒരിക്കലും നീതീകരിക്കാൻ വേണ്ടി കഴിയാത്ത രീതിയിലാണ്. ഇത്തരമൊരു നിലപാടുമായി മുന്നോട്ട് പോകുന്നതിനെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് അധികൃതരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.